മണ്ണാർക്കാട് കരിമ്പ-2 സ്മാർട്ട് വില്ലേജ് ഓഫീസിനായി കല്ലടിക്കോട് ടി.ബിയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനിൽ റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എംഎൽഎ കെ ശാന്തകുമാരി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. 2023-24 പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. കല്ലടിക്കോട് ടൂറിസ്റ്റ് ബംഗ്ലാവ് കോംപ്ലക്സിലാണ് രണ്ട് സ്മാർട്ട് വില്ലേജ് സ്ഥാപിതമാകാൻ പോകുന്നത്. എംഎൽഎ കെ ശാന്തകുമാരി ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും യോഗത്തിന് അധ്യക്ഷയാവുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൗരപ്രമുഖരും സംഘടനാ നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് president PS Ramachandran, block panchayat president V Preetha, block panchayat അംഗം ഓമന രാമചന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, കെ സി ഗിരീഷ്, ജാഫർ, എച്ച് ബീന, ചന്ദ്രകുമാർ, റമീജ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എൻ കെ നാരായണൻകുട്ടി, കെ രാധാകൃഷ്ണൻ, ചന്ദ്രകുമാർ, രമേശ്, ഗോപിനാഥ്, ഉണ്ണിക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു.